ഹലോ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നതേ ബാച്ചിലേഴ്സിനൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മീൻകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ ഞൊടിയിട കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇനി വീട്ടിലേക്ക് പോകാം. എങ്ങനെ ഉണ്ടാക്കുന്നത് കാണണ്ടേ? നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ. അതിന് നമുക്ക് വളരെ കുറച്ച് സ്റ്റെപ്പുകൾ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം 3 തക്കാളി ഞാൻ അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽ ഇതാ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഞാനൊന്ന് കഷ്ണിച്ച് എടുത്തതാണ്, ഇടുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഒരു 10-12 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പൊടികളും ഒക്കെ കൊടുന്നിടണം. നമ്മൾ ഇതിനായിട്ട് എടുക്കുന്നത് കുരുമുളക് ആണ് കേട്ടോ. ആ കുരുമുളകിൻ്റെ ഫ്ലേവറാണ് ഈ കറിക്ക് നിൽക്കുന്നത്. അപ്പോൾ വേറെ എരിവൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഇതാ ഞാൻ ഒരു പിടി കുരുമുളക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യത്തിന് ഇതിനകത്ത് എരിവുണ്ടാവും. ഇനി അതിലേക്ക് ബാക്കി പൊടികൾ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ബാക്കി പൊടികളെന്ന് പറയുമ്പം കൂടുതലൊന്നും ഇല്ല കേട്ടോ. നമ്മൾ സാധാരണ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെയല്ലേ ചേർക്കാറ് എന്ന് പറഞ്ഞതുപോലെ ഇതിനകത്ത് മുളക് പൊടിക്ക് പകരം നമ്മൾ കുരുമുളക് ഇട്ട് ഇനി ഇതാ ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു സ്പൂണ് അളവിൽ ഞാൻ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അരച്ചിട്ട് വരാമേ. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അത് ചൂടായി വരുമ്പോഴത്തേക്കും ആവശ്യത്തിന് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഉലുവയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാനിപ്പോൾ അരച്ചുകൊണ്ട് വന്ന് നമ്മൾ ആദ്യം കാണിച്ച ആ അരച്ചുകൊണ്ട് വന്നതൊക്കെ ഉണ്ടല്ലോ, ആ അരച്ചുകൊണ്ട് വന്നതൊക്കെ കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ആ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് ഒന്ന് മൂത്ത് വരണം നമ്മുടെ ഈ അരപ്പൊക്കെ. അപ്പം ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ മിക്സി കഴുകിയ വെള്ളം കൂടെ ഒക്കെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാൻ ഒഴിക്കുന്നത് കൊടംപുളിയല്ല ഞാൻ ഇടുന്നത്, വാളംപുളി കുറച്ച് ഞാൻ ഒരു നാരങ്ങ ചെറുനാരങ്ങ വലുപ്പത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഞാനൊന്ന് പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ മത്തി അങ്ങിട്ട് കൊടുക്കാം. സിമ്പിളാണ് കേട്ടോ, വളരെ സിമ്പിളാണ്. വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ബാച്ചിലേഴ്സിനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നമ്മളിതാ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ഉപ്പൂടെ അങ്ങോട്ട് കൊടുക്കാം കേട്ടോ പാകത്തിന്.
ഇനി മീൻ ഒന്ന് നല്ലപോലെ വേവണം. അതുപോലെ തന്നെ നമ്മുടെ ഈ അരപ്പൊക്കെ ഒന്ന് പറ്റി വരണം കേട്ടോ. ഇത്രയും ചാറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് പറ്റി ആ മീനിലൊക്കെ ഒന്ന് പിടിച്ച് എല്ലാം ഒക്കെ ഒന്ന് റെഡിയായി വരണം. അപ്പോൾ അതൊന്ന് വേവട്ടെ. ഞാൻ ഇപ്പോൾ തുറന്ന് തന്നെ വെച്ചിട്ടാണ് വേവിക്കുന്നത്, തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നത്, അടച്ച് വെക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ തിളച്ച് കുത്തി മറിഞ്ഞ് നല്ല കറക്റ്റ് പാകത്തെ വന്നിട്ടുണ്ട് കേട്ടോ. ഇല്ലേ, നല്ല പരുവായി വന്നിട്ടുണ്ട്, കൊഴുത്ത ചാറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് വാങ്ങി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഒന്ന് കടുകൊക്കെ താളിച്ചിട്ട് കഴിഞ്ഞാൽ ഗംഭീര കറിയായി കേട്ടോ. അപ്പോൾ നമുക്കിത് വാങ്ങി വെക്കാമേ. ഇനി നമുക്ക് കടുക് താളിക്കാം. പാത്രമൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്ന എണ്ണ ഏതാണോ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ചുവന്നുള്ളി ഞാനൊന്ന് അരിഞ്ഞിടുകയാണ് കേട്ടോ. ഈ ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ താളിക്കുമ്പോൾ ഒരു നല്ലൊരു സ്മെല്ലൊക്കെയാണ്. അടുത്തുള്ള പള്ളിയിൽ വാങ്ക് വിളിക്കുന്ന ഒച്ചയാണ് കേട്ടോ കേൾക്കുന്നത്. ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇടാം കേട്ടോ. ഇതാ കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കടുകും പൊട്ടി. ഇനി അതിലേക്ക് ഇതാ ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള മീൻകറി റെഡിയായി കഴിഞ്ഞു കേട്ടോ. വളരെ സിമ്പിളാണ്. നമ്മൾ പ്രത്യേകിച്ചൊന്നിനും വേണ്ടി വഴട്ടുവോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഓരോ സാധനങ്ങൾ സെപ്പറേറ്റ് ചെയ്ത് എടുത്ത് മീൻകറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടെ റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ മീൻകറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.